Hello guys, Bigg Boss പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ വീണ്ടും നമ്മുടെ ലക്ഷ്മിയെ പൊരിച്ചടക്കുന്ന ഒരു ദിവസം തന്നെയാണ് കൂട്ടുകാരെ വരാൻ പോകുന്നത്. ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മുടെ ആദില നൂറ വിഷയത്തിലായിരുന്നു എങ്കിൽ ഇത്തവണ ഒനീലിന്റെ വിഷയത്തിലാണ് നമ്മുടെ ലാലേട്ടൻ കത്തിക്കയറുന്നത്. കാരണം വെറുതെ ഒരു കാര്യവും അറിയാതെ അവിടെ നിന്നും ഇവിടെ നിന്നും കേട്ടിട്ട് നമ്മുടെ ലക്ഷ്മി ആണുങ്ങളെ ഒന്നടങ്കം ആക്ഷേപിക്കുകയായിരുന്നു. അപ്പൊ നമ്മുടെ ഒനീല് അവിടെ എഴുന്നേറ്റ് നിന്ന് പറയുന്നുണ്ട്, ലക്ഷ്മി ആണുങ്ങളോട് എല്ലാവരോടും മാപ്പ് പറയണം എന്നും പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ലക്ഷ്മീനെ പൊരിച്ചടക്കാനുള്ള ഒരു വീക്ക് തന്നെയായിരുന്നു ഇന്ന് ഇപ്രാവശ്യം നമ്മുടെ ബിഗ് ബോസിനും നമ്മുടെ ലാലേട്ടനും അല്ലെ. എന്തായാലും അത്യാവശ്യത്തിൽ കൂടുതൽ നമ്മുടെ ലക്ഷ്മി നെഗറ്റീവ് കണ്ടന്റ് തന്നത് കാരണം ഇത്തവണത്തെ ബിഗ് ബോസ് ആ ഒരു വീക്ക് പിടിച്ചു നിന്ന് പോയി എന്നും പറയാം അല്ലെ. എന്തായാലും അപ്പൊ ഇപ്രാവശ്യം പുറത്തേക്ക് പോകുന്നത് ആര് എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് നമുക്ക് മുന്നിലുള്ളത്. കുറെ പേര് നമ്മുടെ പ്രവീണാണ് മസ്താനിയാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടിയും ഇപ്പോൾ പുതിയതായിട്ട് നമ്മുടെ ലക്ഷ്മി തന്നെയാണ് പുറത്തേക്ക് പോയിട്ടുള്ളത് എന്നും അറിയപ്പെടുന്നുണ്ട്. ഇനി എന്തായിരിക്കും സംഭവം എന്നത് നമുക്ക് കണ്ടു തന്നെ അറിയണം അല്ലെ കൂട്ടുകാരെ. മിക്കവാറും നമ്മുടെ ലക്ഷ്മി ഇങ്ങനത്തെ നെഗറ്റീവ് കണ്ടന്റ് ഒക്കെ കൊടുക്കുന്നത് കാരണം നമ്മുടെ ബിഗ് ബോസ് അതിൽ തന്നെ പിടിച്ചു നിർത്താനും സാധ്യതയുണ്ട്. കാരണം കണ്ടന്റ് എന്തെങ്കിലും വേണമല്ലോ ഷോ ഓടണമെങ്കിൽ അല്ലെ. അപ്പൊ നമ്മുടെ ഒനിയില് എല്ലാവരോടും മാപ്പ്, ആണുങ്ങളോട് സകലരോടും മാപ്പ് പറയണം എന്ന് പറഞ്ഞത് നമ്മുടെ ലാലേട്ടൻ എങ്ങനെ എടുക്കും? നമ്മുടെ ലക്ഷ്മിനെ കൊണ്ട് നമ്മുടെ ലാലേട്ടൻ മാപ്പ് പറയിപ്പിക്കുമോ എന്നൊക്കെയുള്ളതാണ് കൂട്ടുകാരെ നമുക്ക് ഇന്നത്തെ വരുന്നൊരു എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ പുറത്തേക്ക് ആര് എന്നുള്ളൊരു ചോദ്യം കൂടെ അല്ലെ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണട്ടെ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.